ബോളിവുഡ് സൂപ്പർ സ്റ്റാർ ഷാരൂഖ് ഖാൻ പ്രശസ്തിയിലേക്ക് എത്തുന്നതിന് മുൻപുള്ള തന്റെ ആദ്യകാല അഭിമുഖങ്ങളിലൊന്നിൽ തന്റെ മാതാവിന്റെ വിയോഗത്തെ വളരെ വേദനയോടെ സംസാരിച്ചിരുന്നു ആ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും വൈറലാകുന്നത് തന്റെ അമ്മ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചിരുന്നുവെന്നും താൻ എന്തോ സ്പെഷ്യൽ ആണെന്ന് തോന്നിച്ചിരുന്നുവെന്നും അത് തന്നെ തന്റെ വില എന്താണ് എന്ന് മനസ്സിലാക്കാൻ സഹായിച്ചിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു എന്നാൽ അവർ മരിച്ചതിനു ശേഷം താൻ ഒന്നുമല്ലാതായി പോയെന്നും അദ്ദേഹം പറഞ്ഞു വലിയ സ്ക്രീനിൽ തന്നെ കാണണമെന്നതായിരുന്നു അമ്മയുടെ വലിയ സ്വപ്നമെന്നും അദ്ദേഹം ഓർത്തു അതുമാത്രമല്ല പതിനാലാം വയസ്സിൽ അച്ഛനെ നഷ്ടപ്പെട്ടപ്പോൾ കരയാൻ പോലും അറിയാത്ത അത്ര ചെറുതായിരുന്നുവെന്ന് ഷാരൂഖ് പറഞ്ഞു എന്നാൽ അമ്മയുടെ വിയോഗം തന്നെ വല്ലാതെ ബാധിച്ചു അമ്മ അസുഖമായപ്പോൾ താൻ ഗോവയിലായിരുന്നു അവിടെ വച്ചാണ് അമ്മയുടെ രോഗവിവരം അറിയുന്നത് മറ്റുള്ളവരുടെ മുന്നിൽ ആദ്യമായി കരഞ്ഞ നിമിഷത്തെക്കുറിച്ചും കുറിച്ചും ഷാറൂഖ് പറഞ്ഞു അന്ന് ദിവസങ്ങൾക്ക് ശേഷം ഡൽഹിയിലേക്ക് മടങ്ങിയെത്തിയെങ്കിലും എത്ര ശ്രമിച്ചിട്ടും താൻ നിസ്സഹായനാണ് എന്ന ബോധ്യം തനിക്ക് ഉണ്ടായി എന്നും അദ്ദേഹം പറയുന്നു അന്ന് ആ ആശുപത്രിയിൽ വച്ചിട്ടുണ്ടായ അനുഭവങ്ങൾ അദ്ദേഹം പങ്കുവയ്ക്കുന്നത് ഇങ്ങനെയാണ് അമ്മയുടെ അവസ്ഥ വഷളാണെന്ന ഡോക്ടറുടെ വാക്കുകൾ കേട്ട് അദ്ദേഹം ഡൽഹിയിൽ വളരെ ആവശ്യകരമായ ചില ഇഞ്ചക്ഷനുള്ള മരുന്നുകൾ തേടി അലഞ്ഞിട്ടുണ്ട് ആ സമയത്ത് ആവശ്യത്തിനുള്ള പണം കണ്ടെത്താനാവാതെ അലഞ്ഞിട്ടുണ്ട് അമ്മയെ ട്യൂബുകളും റെപ്റ്റിറേറ്ററുകളും നിറഞ്ഞ കിടക്കയിൽ കാണേണ്ടി വന്ന നിമിഷത്തെ കുറിച്ചും വാചാലനായി അവസാന നിമിഷങ്ങളിൽ അമ്മയോട് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ നോക്കുമ്പോൾ മണ്ടത്രമാണെങ്കിലും അന്നത് അനിവാര്യമായിരുന്നു അമ്മയുടെ കിടപ്പുമുറിയിൽ ഇരുന്നുകൊണ്ട് ഇല്ല നിങ്ങൾക്ക് മരിക്കാൻ കഴിയില്ല കാരണം അതെനിക്ക് വളരെ സങ്കടമാകും എന്റെ പുതിയ ഷോ കണ്ടിട്ടില്ലല്ലോ നമുക്ക് ഒന്നിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ അമ്മയെ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുത്തിക്കൊണ്ട് അമ്മ മരിച്ചു അവർ മരിച്ചപ്പോൾ കരയാൻ പറ്റിയില്ലെങ്കിലും അടക്കം ചെയ്യുമ്പോൾ വല്ലാത്ത വേദന അനുഭവപ്പെട്ടു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു അന്നാണ് താൻ അവർ പറഞ്ഞ അത്രയും വലിയ ആളല്ലെന്ന് തിരിച്ചറിഞ്ഞത് ഇപ്പോഴും ആ അമ്മ കൂടെ ഇല്ലാത്തതിന്റെ ആത്മവിശ്വാസ വേദനയും അനുഭവിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു തലമുറകളുടെ മനസ്സ് കവർന്ന നടനാണ് ഷാരൂഖ് ഖാൻ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ സ്നേഹവും കരുതലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്